ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്താണ് സാറ്റിസ്ഫൈഡ്? നമ്മുടെ ലൈഫിൽ നമ്മളെപ്പോഴും സംതൃപ്തരായിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ ഏത് സാഹചര്യമായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നമ്മുടെ സന്തോഷവും നമ്മുടെ സമാധാനവും നമുക്ക് നമ്മുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾക്ക് നമ്മുടെ മാത്രം തീരുമാനങ്ങളും നമ്മുടെ ചിന്തകളും ഉചിതമായ നിലയിലായിരിക്കുക നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംതൃപ്തി കിട്ടിയില്ല എങ്കിൽ പിന്നെ ആ ജീവിതത്തിനൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് നമ്മൾ ഏത് സാഹചര്യമായാലും നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലോ അതല്ല നമ്മുടെ ജോലി സ്ഥലത്തോ എവിടെയാണെങ്കിൽ പോലും നമ്മുടെ സംതൃപ്തിക്കനുസരിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ സന്തോഷവും മുൻനിർത്തി വേണം നമ്മൾ ഒരു കാര്യം ഡിസൈൻ ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ സഹപ്രവർത്തകരും നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള കുടുംബാംഗങ്ങൾക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം അവരുടെ സന്തോഷമാണ് നിങ്ങളുടെ സംതൃപ്തിക്ക് പ്രധാന ആധാരമായി വയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്താലും വിമർശനങ്ങൾ ഉണ്ടാകും എന്നത് നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കുക. അത് ആ വിമർശനങ്ങൾ കേട്ട ഉടനെ തന്നെ നിങ്ങൾ പ്രകോപിതനാകാതെ ഇരിക്കാനായിട്ടും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മറ്റുള്ളവർ വിമർശിക്കുന്ന ആ ഓരോ പോയിന്റും ഒരു പക്ഷേ പോസിറ്റീവായി കാണുന്ന ഒരു വ്യക്തിക്ക് ചിന്തിക്കാനോ പോകാത്ത വഴിയിലുള്ള നല്ല ഒരു കണ്ടന്റ് അവിടെ നിന്ന് കിട്ടും. കാരണം അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു പോംവഴിയോ അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന റൂട്ട് ക്ലിയറാക്കി പോകാനുള്ള ഒരു പോംവഴി ഉണ്ടാകും. ആ വിമർശനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എന്താണോ ഉൾക്കൊള്ളാൻ വേണ്ടത് അത് നിങ്ങൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയും അത് നിങ്ങൾ നിങ്ങളുടെ സജഷനായിട്ട് ഉപയോഗിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ആ എന്താണോ നിങ്ങളുടെ പ്രോജക്റ്റ് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കാരണം ഈ നെഗറ്റീവ് ചിന്താഗതി ഉള്ളവർ നമ്മൾ കാട് കയറി ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഓരോ റൂട്ടും അവർ ചേഞ്ഞ് കണ്ടുപിടിച്ചിരിക്കും. അപ്പം ഏതാണോ നമുക്ക് ശരിയായിട്ടാക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നല്ലതായാലും മോശമായാലും സഹായമായാലും എന്തിനും മനുഷ്യർ ഓരോന്നിനും കുറ്റം കണ്ടുപിടിക്കുക എന്നതിനെക്കുറിച്ച് എപ്പോഴും ഓർക്കുക. അതുകൊണ്ട് തന്നെ ആദ്യമായി വിമർശനങ്ങൾ കേട്ട് വേണ്ടുന്ന തീരുമാനം നിങ്ങൾ എടുക്കുക. മോശമായതിനെ കളയുകയും വേണ്ടതിനെ ഉൾക്കൊള്ളുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ സംതൃപ്തിക്കൊത്ത് ജീവിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ സന്തോഷകരമാക്കാനായിട്ട് നമ്മൾ തന്നെയാണ് മുൻകൈ എടുക്കാനും അതിനുള്ള വഴികൾ നമ്മൾ തന്നെയാണ് തുറക്കുകയും ചെയ്യേണ്ടത്. നമ്മുടെ സംതൃപ്തമായ ലൈഫിൽ നമുക്ക് ഒന്ന് സുഖമായി ഉറങ്ങണമെങ്കിലും നമ്മുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് മറ്റൊരു ദുഃഖകരമായ അവസ്ഥ വരാതിരിക്കാനും നമ്മുടെ ലൈഫിൽ നമുക്ക് എപ്പോഴും വിഷമിച്ചിരിക്കേണ്ട ഒരു സാഹചര്യം വരാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ എന്ന് പറഞ്ഞത് അതൊരു നല്ല ഗുണമായും നിങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ശരിയായുള്ള ഒരു ട്രാക്ക് നിങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകാനായിട്ടും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എത്ര പ്രശ്നങ്ങളും ഏത് പ്രതിസന്ധിയിലാണെങ്കിൽ പോലും ഞാനെന്ന വ്യക്തിയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനായിട്ടും ശ്രമിക്കുക. ആര് എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പ്രകോപനപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ കൂടുതൽ പ്രകോപിപ്പിച്ചാലും ഒരിക്കലും നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് കോപം വരുന്ന തരത്തിലൊന്നും പ്രവർത്തിക്കാതിരിക്കുക. എത്ര മോശപ്പെട്ട ആൾക്കാരായാലും ഏത് നിമിഷത്തിലായാൽ പോലും നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അനുസരിക്കാനും സഹായിക്കാനും കരുതാനുള്ള നല്ലൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവണം. സ്വാർത്ഥത നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. അതായത് അതായത് നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും നല്ല അലിവുള്ളതാകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ പൂർണ്ണനാണ് എങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളെന്ന വ്യക്തിയുടെ മൂല്യങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം രാത്രിയിൽ വന്ന് നമ്മുടെ ആ നിമിഷത്തെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ചെടുക്കുമ്പോൾ മനസ്സിൽ പശ്ചാത്താപത്തിൻ്റെ അവസ്ഥയിലോട്ടോ ഒരു കുറ്റബോധത്തിൻ്റെ അവസ്ഥയിലോട്ടോ ഒരു മനുഷ്യൻ്റെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ ഉറക്കം പൂർണ്ണമായിട്ടും ഒഴിവായി മാറും. കാരണമെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ചിന്തകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നതും ഓർക്കുക. ആ ചിന്തകൾ എന്ത് ചെയ്യും? ഓരോരോ ഓരോ വഴിക്ക് നയിച്ച് നിങ്ങളെ ഒരു ഭ്രാന്താകുന്ന അവസ്ഥയിലോട്ട് നിങ്ങളെ എത്തിച്ചിരിക്കും. വ്യക്തി തന്നെയാണ് അതിനെ തൻ്റെ കാഴ്ചപ്പാടുകൾ കൊണ്ട് നല്ല രീതിയിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. മറ്റുള്ളവരെ എപ്പോഴും പഴിക്കാനോ അവരെ ദോഷമായ രീതിയിൽ പറയാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. നല്ല ചിന്താശേഷിയുള്ള നല്ല കാഴ്ചപ്പാടുള്ള നല്ല ഒരു വ്യക്തിയായി തീരാനും വിട്ടുവീഴ്ചയ്ക്ക് നല്ല മനസ്സിനുടമയായി തീരാനും ശ്രമിക്കുക. തൻ്റെ കീഴ് ജീവനക്കാർ അല്ലെങ്കിൽ ഇനിയിപ്പോൾ മറ്റ് എന്ത് സാഹചര്യത്തിൽ ആണെങ്കിൽ പോലും മറ്റുള്ളവരെ ബഹുമാനിക്കാനായിട്ടും പൂർണ്ണമായിട്ടും ശ്രമിക്കുക. തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു വ്യക്തിയാണ്, അവർക്കും അഭിമാനമുണ്ട് എന്നതിനെക്കുറിച്ചും നിങ്ങൾ ഓർക്കുക. കാരണമെന്ന് പറഞ്ഞാൽ അഭിമാനം നഷ്ടപ്പെട്ടാൽ ആ വ്യക്തിക്ക് വരുന്ന ഒരു ചിന്തയും അവരുടെ ആ മാനസിക സംഘർഷവും എപ്പോഴും എല്ലാവരും ഓർമ്മിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സംതൃപ്തി നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വരുന്ന ദുഃഖത്തിൻ്റെ ആഴവും കാണാനായിട്ട് ശ്രമിക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ വ്യക്തികളെയും എപ്പോഴും നിങ്ങൾക്ക് സന്തോഷിപ്പിച്ച് നിർത്താനാവുമെന്നും ഉറപ്പില്ല. കാരണമെന്ന് പറഞ്ഞ ചില സാഹചര്യങ്ങൾ നമുക്ക് കോപത്തിൻ്റെ അവസ്ഥയിൽ വരാം. ആ അത്തരം സിറ്റുവേഷനിൽ നിങ്ങളുടെ വാക്കുകൾക്ക് മയപ്പെടുത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ വാക്കുകൾ ദുഃഖിപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിമർശനങ്ങൾ പറയാനായിട്ടും സാധിക്കും. ഒരു വ്യക്തിയെ തിരുത്താനൊരു അവസരമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തിരുത്തണം. പക്ഷെ വാക്കുകൾക്ക് നിങ്ങൾ അളന്നും തൂക്കി ഉപയോഗിക്കുക. വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക, ആ വ്യക്തിക്ക് ബഹുമാനം കൊടുക്കുക. അതോടുകൂടി നിങ്ങളുടെ പറയുന്ന വാക്കുകൾക്ക് അലിവുള്ളതോടെയും എന്നാൽ അവർക്ക് അത് ഇനി ആ തെറ്റ് ആവർത്തിക്കാത്ത രീതിയിലുള്ള ഒരു ഡിസിഷൻ എടുക്കാവുന്ന തരത്തിലുള്ള ഒരു ചോയ്സ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് വളരെ സന്തോഷകരമാകും. നമ്മുടെ വീട്ടിലെ സാഹചര്യം ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മളെന്ന വ്യക്തി നമ്മളവിടെ കൊടുക്കുന്ന പ്രാധാന്യം പിന്നെയുള്ള അവസരങ്ങളിൽ നമുക്ക് തന്നെ അത് ബെനിഫിറ്റായിട്ട് വരുമെന്നതും ഓർക്കുക. അപ്പോൾ കൊടുക്കുന്നത് എന്താണോ അത് തന്നെയാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത്. വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ് എല്ലാം ഒരു വ്യക്തികളും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. ഞാനെന്ന വ്യക്തിയിൽ ഞാൻ കാണുന്ന ബഹുമാനം, ഞാനെന്ന വ്യക്തിയിൽ തരുന്ന മാന്യത, ഞാനെന്ന വ്യക്തിയിൽ ഒരുക്കിയെടുത്തേക്കുന്ന അഭിമാനം അത് നഷ്ടപ്പെടുത്താതിരിക്കാനാണ് ഓരോ വ്യക്തികളും ശ്രമിക്കേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സംതൃപ്തിക്കനുസരിച്ച് നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.